UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമ്മുടെ സ്നേഹനിധിയായ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ ജോണി കുതിരവട്ടം, കേരളത്തിലെ ബഹുജന മനസാക്ഷിയെ ഉണർത്തുകയും ബഹുജന പ്രശ്നങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജീവൻ നൽകുകയും ചെയ്തിട്ടുള്ള നിങ്ങളുടെ ജീവനിൽ ജീവനായ നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, സ്നേഹനിധിയായ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ M Murali ex-MLA, Shri Koshyam Koshy അടക്കം മറ്റ് സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സ്നേഹിതരെ, ഒരു കൺവെൻഷൻ്റെ അന്തരീക്ഷത്തിൽ നിങ്ങളെല്ലാവരും വളരെ ആഗ്രഹത്തോടു കൂടിയും ആകാംക്ഷയോടുകൂടിയും നോക്കി നിൽക്കുന്നത് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പ്രസംഗം കേൾക്കുന്നതിന് വേണ്ടിയാണ് എന്നെനിക്കറിയാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 365 ദിവസവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന കേരളത്തിൽ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ശ്രീ കൊടിക്കുന്നിൽ സുരേഷാണ്. 365 ദിവസം തെരഞ്ഞെടുപ്പ്, സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരു റെസ്റ്റ് പൊതുപ്രവർത്തകർക്ക് ആർക്കാണെങ്കിലും ഉണ്ടാകുമല്ലോ. ഒരു റെസ്റ്റും ഇല്ല, എല്ലാം സജീവമാണ്. എല്ലാ ആളുകളെ ഒന്നുകിൽ വിളിക്കും, അല്ല തട്ടി വിളിക്കും. രണ്ടായാലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസും അദ്ദേഹത്തിൻ്റെ ഒരു അപ്പിയറൻസും നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അടൂർ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് ഒരു സഹോദരങ്ങളെപ്പോലെ നന്നായിട്ട് നീങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ നിയോജക മണ്ഡലത്തിൽ പോകേണ്ടി വന്നത് അദ്ദേഹത്തിനും ദുഃഖമായിരുന്നു, നാട്ടുകാർക്ക് അതിനേക്കാൾ കൂടുതൽ ദുഃഖമായിരുന്നു. ഇവിടെ മാവേലിക്കര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ മാറ്റങ്ങളുടെ ഒരു കാറ്റ് വീശാൻ നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള സത്യം മറക്കാൻ കഴിയില്ല. എത്രയോ വലിയ മാറ്റങ്ങൾ ജനാധിപത്യപരമായി ഈ ഒരു ജനപ്രതിനിധിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ നല്ല കാര്യങ്ങളും അതിൻ്റെ അത്യുജ്വലമായ ഒരു അധ്യായം ഉണ്ടാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. ഞാൻ ഓർക്കുന്നു, ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെ ആദ്യം ഞാൻ കാണുന്ന ദിവസം അന്നത്തെ ചിരി ഇന്ന് വരെ മാഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ അദ്ദേഹത്തിന് എല്ലാ വിധത്തിലുമുള്ള വിജയം നേരുകയാണ്. ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെ. മോഡി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ രണ്ട് മുഖ്യമന്ത്രിമാരെ അദ്ദേഹം അറസ്റ്റ് ചെയ്തു. ഒരാൾ അറസ്റ്റിൻ്റെ തലേ ദിവസം രാജിവെച്ചു, മറ്റേ ആൾ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഞാൻ ചോദിച്ചൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും നിർണായകമായ നിമിഷത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ പോളിംഗ് ആരംഭിക്കുന്നതിന് 30ഓ 32 ദിവസങ്ങൾ മാത്രം നിൽക്കെ എന്തിനാണ് ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചത്? ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നൊരു സാവകാശമെടുത്താൽ പോരായിരുന്നു. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് നോക്കാൻ പറ്റും. പക്ഷേ നീതിന്യായ കോടതിയിൽ പോലും അവർ പോലും അംഗീകരിക്കാത്ത വിധത്തിൽ ശ്രീ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടത് ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായമാണ് ശ്രീ നരേന്ദ്രമോദി കുറിച്ചത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ തെറ്റായ പ്രവർത്തനങ്ങൾ ഭാരതത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കൂ. ആദ്യത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാഷ്ട്രീയ എതിരാളികളെ ജയിലിനകത്തിടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടന്നിരുന്നത് എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരായി മത്സരിക്കാൻ ഒരാൾ പോലും ഉണ്ടാകുമായിരുന്നു. നമ്മൾ ജനാധിപത്യത്തിൽ എല്ലാവരെയും പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട് അവരുടെ വ്യൂ പോയിന്റുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിയോജിക്കുന്നതിനുള്ള അവകാശം ജനാധിപത്യപരമായി നമുക്ക് കിട്ടിയിട്ടുള്ള പൗരാവകാശമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി പോകുന്നതിന് പകരമാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ എതിരാളികളെ ജയിലിനകത്താക്കി അവരെ ബഹുജന മധ്യത്തിൽ അപമാനിച്ച് അവരെങ്ങനെയും തേജോവധം ചെയ്ത് ജനമധ്യത്തിൽ അവരുടെ യശസ് തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടക്കുന്നത്. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന് പുതിയ അനുഭവമാണ് എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും കാതൽ മതനിരപേക്ഷതയാണ് എന്നുള്ളത് ആർക്കാണ് അറിയില്ലാത്തത്? എല്ലാ ജനങ്ങളും ഒരുമിച്ച് കൂടുകയാണ്. ഇപ്പം ഈ ഹോളിനകത്ത് കൂടിയിട്ടുള്ള ആളുകൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. കാരണം നമ്മൾ ഐക്യജനാധിപത്യ മുന്നണിയാണ്. ആ മുന്നണിയിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകൾക്ക് നിൽക്കാം. ജനാധിപത്യപരമായി ഒരുമിച്ച് ചേരുന്നതിനുള്ള അവകാശം നമുക്കുണ്ട്. ആ അവകാശത്തെ തകർത്തുകൊണ്ട് മതനിരപേക്ഷത ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. നരേന്ദ്രമോദി മാത്രമല്ല, അതിന് പറ്റിയ ചില ആളുകളെ കൂടി അദ്ദേഹം കൂട്ടുപിടിച്ചിട്ടുണ്ട്. നമ്മുടെ ജനാധിപത്യമാണ് നമ്മൾ ഭരണഘടനയ്ക്കകത്തെ ഓരോ വാക്കും മാറ്റുന്നതിന് വേണ്ടി പുതിയ വാക്കുകൾ ചേർക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത്. പക്ഷേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അതൊന്നുമല്ല എന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ ഏകാധിപത്യമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വരികയും ഏകാധിപത്യ പ്രവണതകൾ അതേപടി തുടർന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏകാധിപത്യവാദികളുടെ ഒരു രാജ്യമായി ഇന്ത്യ രാജ്യത്തെ മാറ്റാൻ ശ്രമിക്കുകയാണ്. നമുക്കതിനോട് സന്ധിയില്ലാ സമരം നടത്തിയെങ്കിൽ മാത്രമേ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ, ഗാന്ധിജിയുടെ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ലോകോത്തരമായ അഭിപ്രായത്തോടു കൂടി നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് വന്ന ആ സ്വാതന്ത്ര്യം സംരക്ഷിച്ച് നിർത്താൻ കഴിയൂ. അതിനുവേണ്ടിയുള്ള പരിശ്രമം ഈ തെരഞ്ഞെടുപ്പിലെ നിർണായകമായ കാര്യമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
മൂന്നാമത്, നമ്മുടെ രാജ്യത്ത് ആളുകളെ വേർതിരിക്കുന്ന സമീപനമാകാമോ? ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ട ആളുകൾക്ക് സുരക്ഷിതം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാകണ്ടേ? നമ്മളുടെ ഭരണഘടനയ്ക്കകത്ത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഉണ്ട്, അതൊന്ന് വായിച്ചു നോക്കണം. അത് BJPയിൽപ്പെട്ടവരോ നരേന്ദ്രമോദി ഫാനുകളോ അത് വായിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. മതന്യൂനപക്ഷങ്ങൾക്ക് അവിടെ സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ഭരണഘടനയ്ക്കകത്ത് ഉറപ്പ് ഉണ്ട്. മൗലികാവകാശത്തിൽപ്പെട്ടതാണ് അഭിപ്രായം. ആ സ്വാതന്ത്ര്യം നിലനിർത്താൻ, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ എല്ലാം നമുക്ക് ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. പക്ഷേ മതന്യൂനപക്ഷങ്ങളെ വേർതിരിച്ച് കാണിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി കുറേ വാഗ്ദാനങ്ങൾ പറഞ്ഞു, മോഡിയുടെ ഉറപ്പുകളാണ് എന്ന്. ആ ഉറപ്പ് തന്നെ പാലിക്കുന്ന ആർക്കാ ഉറപ്പ്? ഇതിനു മുമ്പ് കുറേ ഉറപ്പുകൾ കൊടുത്തു, ആ ഉറപ്പ് വല്ല പാലിച്ചോ? നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെയൊക്കെ പേരിൽ ബാങ്കുകളിൽ 1,15,000 പീഡനം നടക്കുമ്പോൾ അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുന്നത് പോലെ ഈ മതനിരപേക്ഷതയിൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ട് എന്ന് വരികിൽ ഭരണഘടനയുടെ 356-ാം വകുപ്പ് വെച്ച് ആ ഗവൺമെന്റിനെ പിരിച്ചുവിടേണ്ടതല്ലേ? ഇന്ത്യൻ ഭരണഘടനയുടെ 356-ാം വകുപ്പ് വെച്ച് ഇന്ത്യയിൽ പല ഗവൺമെന്റുകളെയും പിരിച്ചുവിട്ടിട്ടുണ്ട്. 50% ജോലി നമ്മളുടെ സഹോദരിമാർക്ക് വേണ്ടി മാറ്റിവെക്കും, അവർക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഒരു കൂട്ടർ ആളുകളുണ്ട്, സത്യം പറഞ്ഞാൽ അവര് പണിയെടുക്കുകയല്ലാതെ പ്രതിഫലം കിട്ടുന്നതേയില്ല. പണ്ടൊരു മാർക്സിസ്റ്റ് നേതാവ് പറഞ്ഞു, വയലിൽ പണിതാൽ വരമ്പത്ത് കൂലി കൊടുക്കുമെന്ന്. പക്ഷേ ഒരു സാധാരണക്കാർ കുടുംബത്തിൽ ജീവിക്കുന്ന പാവപ്പെട്ട വീട്ടമ്മ രാവിലെ 6 മണിക്കുടരണ്ടേ, എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ, രാത്രി ആഹാരം കഴിക്കും, ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ പട്ടിണി കിടക്കും. ആ വീടുറങ്ങുന്നത് വരെ ആ അമ്മ ആ പ്രവൃത്തിയിൽ ഇരിക്കുകയാണ്. നേരം വെളുത്താൽ ആ പാവപ്പെട്ട അമ്മ അതിനും വീണ്ടും പോകട്ടെ. എന്താ അവർക്കുള്ള വരുമാനം? വീട്ടമ്മ എന്ന് പറഞ്ഞാൽ അവർക്കെന്തെങ്കിലും വരുമാനമുണ്ടോ? അവർക്കെന്തെങ്കിലും പരിഗണനയുണ്ടോ? അവരെങ്ങനെ ജീവിക്കുന്നു എന്ന് സമൂഹം ആലോചിക്കുന്നുണ്ടോ? രാഹുൽ ഗാന്ധി സ്വപ്നം കാണുന്ന ഭാരതത്തിൽ പട്ടിണി കിടക്കുന്ന നമ്മളുടെ ഒരമ്മയും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ന്യായയാത്രയ്ക്കകത്ത് അദ്ദേഹം നാരി ന്യായ എന്ന് പറയുന്ന പുതിയ അധ്യായം കൂടി എഴുതി ചേർത്തത്. എന്താ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അതൊന്നും പറയാനില്ലാത്തത്? അദ്ദേഹത്തിന് വ്യക്തിപരമായി സ്ത്രീകളുടെ വിഷമത്തെക്കുറിച്ച് അറിയാൻ ബുദ്ധിമുട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ ആശ്വസിക്കുകയാണ്. അങ്ങനെയുള്ള തൊഴിലാളികൾക്കുള്ള അവർക്കുള്ള സൗകര്യങ്ങൾ, കർഷകർക്കുള്ള സൗകര്യങ്ങൾ, കർഷകരുടെ സൗകര്യത്തെക്കുറിച്ച് പറയുമ്പോൾ വടക്കേ ഇന്ത്യയിലെ കർഷകരെല്ലാവരും ഒരുമിച്ച് യാത്രയിലല്ലേ? അവരെ എങ്ങനെയാ നരേന്ദ്രമോദി നേരിട്ടത്? അവരെ ബയണറ്റ് വെച്ച് അവരെ നേരിടുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. ഡൽഹി പട്ടണത്തിൽ കയററ്റാതിരിക്കുന്നതിന് വേണ്ടി വെള്ളം അർദ്ധ സൈനിക വേഷം കെട്ടിയ കുട്ടിയെ ചെയ്ത ഏറ്റവും മോശമായ രൂപത്തിലുള്ള പീഡനം നാട്ടുകാർക്കാർക്കെങ്കിലും പറയാൻ പറ്റുമോ? അവസാനം ആ കുട്ടിയെ മുറിയിൽ പൂട്ടിയിട്ടു പലവട്ടം തല്ലി, ചെന്ന ദിവസം മുഴുവൻ മുതൽ തല്ലുകയാണ്. അടിച്ചടിച്ചടിച്ച് അവൻ മരിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലാതെ ഒരു തുണ്ട് കയറിൽ അവൻ്റെ ജീവൻ അവസാനിപ്പിക്കാനുണ്ടായത്. അത് അവസാനിപ്പിക്കുമായിരുന്നില്ല. ആ കുട്ടി കോളേജിൽ കയറാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട്, ക്രൂരന്മാരായി ഇവരുടെ അക്രമത്തോട് പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ തീരുമാനിച്ചു. കോഴിക്കോട് നിന്ന്, ആ വയനാട്ടിൽ നിന്ന് ആ കുട്ടി പോകുന്നതിന് വേണ്ടി കോഴിക്കോട് വരെ എത്തിയതാണ്. ഈ ദുഷ്ടന്മാർ ആ കുട്ടിയെ തിരിച്ചു വിളിച്ചു, കോളേജിൽ തരണമെന്ന് പറഞ്ഞു. കോളേജിൽ ആ കുട്ടി പേടിച്ചരണ്ട് നിന്നു. അന്ന് രാത്രിയാണ് ആ കുട്ടിയെ വീണ്ടും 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 തല്ലിയത്. തല്ലി ആ കുട്ടിയുടെ പുറത്തുണ്ടായ പാടുകൾ നമ്മളുടെ ഓമന മക്കളുടെ പുറത്താണെങ്കിൽ നമ്മൾ എന്തു ചെയ്യും എന്ന് ഞാൻ ചോദിക്കുന്നില്ല. നിങ്ങൾ എന്തു ചെയ്യും എന്ന് എനിക്ക് കൃത്യമറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവനിൽ ജീവനായ, നമ്മുടെ എല്ലാം എല്ലാമായ, ഏറ്റവും നന്നായി പഠിക്കുന്ന, മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ കിട്ടിയ ഒരു കുട്ടിയെ ഒരു കാരണവുമില്ലാതെ രാഷ്ട്രീയ കിങ്കരന്മാർ അവർ കോളേജിനകത്ത് തമ്പടിച്ച് ആ കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച് തല്ലിക്കൊന്നാൽ അവർക്കെതിരായി നടപടി വേണ്ടേ? പിണറായി വിജയൻ എന്താ പറയുന്നത്? പിണറായി വിജയന്റെ പാർട്ടിയിൽപ്പെട്ടവരല്ലേ ഈ പണിയൊക്കെ ഒപ്പിച്ചത്? എന്താ അദ്ദേഹം പറയുന്നത്? മർദ്ദനത്തോട് അദ്ദേഹം സത്യം പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് വലിയ കൊടുവാളിന്റെ മധ്യത്തിലൂടെ, ഊരിപ്പിടിച്ച വാളിന് ഉടവാളിന്റെ മധ്യത്തിലൂടെ നടന്നു പോയിട്ടുണ്ട് പള്ളി അദ്ദേഹം എന്ന് പഴയ കഥ പറയുന്നുണ്ട്. ആ ഊരിപ്പിടിച്ച വാൾ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഊരിപ്പിടിച്ച വാളുകൊണ്ട് ഈ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ച് അവശരാക്കുന്നതിന് വേണ്ടി, അധിനിവേശം നടത്തുന്നതിന് വേണ്ടി പരിശ്രമം നടത്തുമ്പോൾ മാനിഷാദ എന്ന് പറയേണ്ടതാരാ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? മുഖ്യമന്ത്രി അക്ഷരം പറഞ്ഞില്ല. മുഖ്യമന്ത്രി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി മറ്റൊരു സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയുടെ കാറിന് നേരെ കറുത്ത കൊടി കാണിക്കുക. കറുത്ത കൊടി കാണിക്കുക എന്ന് പറഞ്ഞ വലിയ അത്ഭുതമാണോ? കറുത്ത കൊടി കാണിച്ചു എന്നുള്ളത് കൊണ്ട് ആ കറുത്ത കൊടി കാണിച്ച പിള്ളേരെ എങ്ങനെയാ അവരെ നേരിട്ടത്? അവരെ തലയ്ക്ക് ഹെൽമെറ്റ് വെച്ചടിച്ചു, പൂച്ചട്ടിക്കടിച്ചു, പൂച്ചട്ടി ചിന്നിച്ചതറി. മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞു. പത്രക്കാർ ചോദിച്ചു, ഇത് ശരിയാണോ? അപ്പൊ അദ്ദേഹം പറയുന്നത് ജീവൻ രക്ഷാ പദ്ധതിയാണ് നടപ്പാക്കിയത്, ഈ കുട്ടികളെ ഇതുപോലെ മർദ്ദിച്ചത്. ഞാൻ ചോദിക്കുന്നു, കേരളത്തിലേതെങ്കിലും ഒരാള് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഇതുപോലൊരു ജീവൻ രക്ഷാ പദ്ധതി നടപ്പാക്കിയാൽ അങ്ങ് അംഗീകരിക്കുമോ എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അപ്പൊ ഇന്ത്യയിൽ, കേരളത്തിൽ ആളുകളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി, അവരുടെ ജീവഹാനി വരുന്നതിന് വേണ്ടി, ക്രൂരമായ കൊലപാതകം നടത്തുന്നതിന് വേണ്ടി കൂട്ടുനിൽക്കുന്ന ഒരു ഭരണാധികാരിയായി, ക്രൂരനായി ഒരു ഭരണാധികാരിയായി പിണറായി വിജയൻ നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ആർക്കും ഒരു രക്ഷയുമില്ലാത്ത സാഹചര്യം വന്നത്. ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ധാരാളം ആളുകൾ ഈ വേദിയിലുണ്ട്. അവരാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളോട് സംസാരിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ നമ്മളുടെ അതിക്രൂരമായ നിഷ്ഠൂരമായ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായമുണ്ടാക്കിയിട്ടുള്ള ഈ കാലഘട്ടത്തിലെ ഭരണത്തിന്റെ തിരശ്ശീല വീഴിക്കാൻ നമുക്കൊരുമിച്ചിറങ്ങണം, ഒരുമിച്ച് വിജയത്തിലേക്ക് പോകണം. അതിനുവേണ്ടി നിങ്ങൾ രാവും പകലുമില്ലാതെ അധ്വാനിക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെ ഇന്ത്യൻ പാർലമെന്റ് മധ്യത്തിൽ അവിടെ നമുക്ക് ഭരണമുണ്ടെങ്കിൽ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് വെറുതെ ആയിരിക്കില്ല എന്നുള്ളത് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇന്ത്യൻ പാർലമെന്റിൽ ശക്തമായ സാന്നിധ്യമായി എത്തുവാൻ, മാവേലിക്കരുടെ ശബ്ദം അവിടെ എത്തിക്കാൻ നമുക്കൊരുമിച്ച് ശ്രമിക്കാം. നിങ്ങൾ ഒത്തൊരുമിച്ച് ജനങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കർഷക congress ഇന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് KK Venugopal സാറിനെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ചുരുങ്ങിയ വാക്കുകൾ സംസാരിക്കുവാൻ വേണ്ടി ഇന്ത്യൻ യൂണിയൻ muslim league ഇന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് EY Haneefa മൗലവിയെ ക്ഷണിച്ചുകൊള്ളുന്നു.